പതിവ് ആരോപണമാണെങ്കിൽ എന്തിനാണ് പിന്നെ രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചത്? പതിവ് ആരോപണമാണെങ്കിൽ കോൺഗ്രസ് എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യുന്നത്? പതിവ് ആരോപണമെന്നുണ്ടെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അവർ അതിനേക്കാൾ ഉയർന്ന സ്റ്റെപ്പ് എടുക്കണം ഇനി ജനങ്ങളുടെ മുമ്പിൽ. MLA സ്ഥാനം രാജിവെക്കുക എന്നുള്ളത് അവർ സ്വീകരിക്കേണ്ടുന്ന ഒരു സാമാന്യ മര്യാദയാണ്. എന്താ പ്രശ്നം വെച്ചാൽ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളതാണ് കരുതുന്നതെങ്കിൽ ആ നിലപാട് അവർ സ്വീകരിക്കണം. പക്ഷേ ആ നിലപാട് അവർ സ്വീകരിക്കുന്നില്ലല്ലോ. അവരിതിനെ വ്യാഖ്യാനിച്ച് ഇതിൻ്റെ മറ്റ് പ്രശ്നങ്ങളിലേക്കല്ലേ അവർ കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് ഇതെല്ലാം സമൂഹം കാണുന്നുണ്ട്, സമൂഹം ശ്രദ്ധിക്കുന്നുണ്ട്. അവരെല്ലാം ഞാനീ കഴിഞ്ഞ ദിവസം ഒരു ചാനലിലുള്ള ഒരു സ്ത്രീ സോഷ്യൽ മീഡിയ വഴി സംസാരിക്കുന്നത് കേട്ടു. യഥാർത്ഥത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് സംസാരം തുടരാൻ കഴിയുന്നില്ല. തുടരാൻ കഴിയുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വേദന കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് പ്രതികരണത്തിൻ്റെ നില. ആ പ്രതികരണം മനസ്സിലാക്കണ്ടേ കോൺഗ്രസ്? ഇന്ത്യയിലൊരു പ്രധാന രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അവരതിനെക്കുറിച്ച് മനസ്സിലാക്കി പ്രതികരിക്കണ്ടേ? അതവർ മനസ്സിലാക്കി പ്രതികരിക്കുന്നില്ല. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം.